നമസ്കാരം. ആ കത്ത് വിവാദം കേട്ട് നിങ്ങൾ ഞെട്ടിയോ ഗൈസ്? ഇല്ലെങ്കിൽ ഒന്ന് ഞെട്ടിക്കൊടുക്കൂ. കാര്യം കേരളത്തിലെ മാപ്രകളെല്ലാം കൂടി ചേർന്ന് വളരെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന് അവതരിപ്പിച്ച ഒരു പുതിയ കത്ത് നാടകമാണ്. ഈ കത്ത് നാടകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നറിയോ? വേറെ ആരുമല്ല, മറുനാടൻ മറുത ഷാജന്റെ സ്ക്രിപ്റ്റിൽ സതീശൻ സംവിധാനം ചെയ്ത് ഷർഷാദ് എന്ന നടനെ ഇറക്കി ഇന്നിപ്പോ കേരളത്തിലെ മാധ്യമങ്ങളിൽ സ്വന്തം പ്രസ് സെക്രട്ടറിയെ ഉപയോഗപ്പെടുത്തി നടത്തിയിരിക്കുന്ന ഈ വാർത്ത കണ്ടിട്ട് നിങ്ങൾ ഒന്ന് കേവലം ചെറിയ ഒരു ഉത്കണ്ഠയെങ്കിലും രേഖപ്പെടുത്തി കൊടുക്കണം. കാര്യം അത്രമാത്രം പാടുപെട്ട് ഇടതുപക്ഷത്തിനെതിരെ ഒരു വിവാദം കൊണ്ടുവന്നതല്ലേ. ഇനിയിപ്പോ ഈ കത്ത് വിവാദം ഇപ്പൊ പൊടുന്നനെ കോടതി കൊടുത്തൊരു വിവരമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ആ നിലയ്ക്കാണല്ലോ അവതരിപ്പിച്ചു കൊണ്ടുവരുന്നത്. അതിനെ ആദ്യമേ പൊളിക്കുന്ന ഒരൊറ്റ പ്രതികരണം നിങ്ങൾ കേൾപ്പിക്കാം. ഇതേ സംഭവം തന്നെ മുൻപ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ കൊണ്ടുവരുമെന്നുള്ള നിലയ്ക്ക് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. സ്പോൺസേഡ് ആയിട്ട് അങ്ങോട്ട് പേ ചെയ്ത് വാർത്തകൾ കൃത്രിമമായി ഉണ്ടാക്കി നമ്മൾ പ്ലാൻ ചെയ്താലേ അടുത്ത തവണ അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. അപ്പോ എന്തായിരുന്നു ആ രഹസ്യവിവരമുള്ള കത്തിനെ സംബന്ധിച്ച്? കഴിഞ്ഞ ഏപ്രിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം ഇതേ കത്തിനെ കുറിച്ച് പരാമർശിക്കുകയും നാട്ടിലെ ചാനലുകൾക്ക് മുഴുവൻ കൊടുക്കുകയും ചെയ്തിരുന്നു. ഒന്ന് കേണ്ടേ,
സി പി എമ്മിൽ പരാതി ചോർച്ചാ വിവാദം. പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ സ്വകാര്യ വ്യക്തി പോളിറ്റ് ബ്യൂറോയ്ക്ക് ഒരു സ്വകാര്യ വ്യക്തി നൽകിയ പരാതി ചോർന്ന് കോടതി രേഖയായി എത്തിയതിലാണ് വിവാദം. താൻ പാർട്ടിയുടെ പരമോന്നത സമിതിക്ക് നൽകിയ കത്ത് ചോർന്നതിനെതിരെ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് പരാതി നൽകിയിരിക്കുകയാണ്. കത്ത് ചോർത്തിയത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമെന്നാണ് ഈ പരാതിയിലെ ആരോപണം. പല പാർട്ടി നേതാക്കളുടെയും ഉറ്റ സുഹൃത്തായ രാജേഷ് കൃഷ്ണക്കെതിരെ നൽകിയ പരാതിയാണ് ചോർന്നത്.
കണ്ടല്ലോ, അതാണ് ഇപ്പോ വളരെ രഹസ്യമായിരുന്ന കത്തെന്നുള്ള നിലയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ആരാണ് ഷർഷാദ്, അതുകൂടി നിങ്ങൾ അറിയണം. ഈ ഷർഷാദിന്റെ ബാക്ക്ഗ്രൗണ്ട് വ്യവസായി എന്നല്ലാതെ വേറെ ഒരൊറ്റ വാക്ക് ഒരു മാധ്യമങ്ങളും ദൈവം സഹായിച്ച് പറയാറില്ല. നേരത്തെ അതിന്റെ ഒരു ഓഡിയോ കൊടുത്തിരുന്നു, ആരാണ് ഇയാളെന്നും ഇയാൾ എത്രമാത്രം അളുക്കട്ട സ്വഭാവമുള്ള വ്യക്തിയാണ് എന്നതിനെ സംബന്ധിച്ച്. രാകേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഇതിലെ മറുഭാഗത്ത് നിൽക്കുന്ന വ്യക്തി, അതായത് ആർക്കെതിരെ, ഷർഷാദിനെതിരെ ഡിഫർമേഷൻ കേസ് കൊടുത്തിരിക്കുന്ന വ്യക്തി, ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ആരോപണത്തിന് സി പി എം നേതാക്കന്മാരെ കയറി പിടിക്കുന്നത്. അതായത് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്കകത്തിരിക്കുന്ന സംഘിബുദ്ധികൾ അവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, വിവാദം കൊഴുപ്പിക്കാൻ ഇടതുപക്ഷ നേതാക്കന്മാരുടെ മക്കളെ കണക്ട് ചെയ്യുക. മക്കളുമായി ബന്ധപ്പെട്ട് വിവാദം കൊടുത്താലേ നേതാക്കന്മാർക്ക് അടി കൊടുക്കാൻ പറ്റൂ. അവരുടെ കുടുംബത്തെ കയറി കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വ്യക്തിക്ക് അതിനെ സംബന്ധിച്ച് സമ്മർദ്ദം കൂടുമെന്നുള്ള ഒരു നാറിയ തന്ത്രമാണ് ഇവർ ഇറക്കാറുള്ളത്. അത് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാഷിന്റെ കാര്യത്തിലും ചെയ്തിരിക്കുന്നത്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മക്കളെ ഇതേ രീതിയിൽ, അതിനു മുന്നേ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സന്ദർഭത്തിലും മുഖ്യമന്ത്രി ആയിരിക്കുന്ന സന്ദർഭത്തിലും അവരുടെ മക്കളെ കേന്ദ്രീകരിച്ച്, അങ്ങനെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളുടെ മക്കളെ കേന്ദ്രീകരിച്ച് വിവാദമുണ്ടാക്കുന്നത് ഇവരുടെ ഒരു നാറിയ തന്ത്രമാണ്. വീട്ടിലുള്ളവരെ അപമാനിച്ചുകൊണ്ട് നേതാക്കന്മാരെ ജനങ്ങളുടെ മുന്നിൽ അവഹേളിക്കുക എന്നുള്ളതാണ് ഇവരുടെ തന്ത്രം. അപ്പോ ആരാണ് ഈ shershad? നേരത്തെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, മമ്മൂട്ടി എന്ന മഹാനടൻ അഭിനയിച്ച പുഴു എന്ന സിനിമ. ആ സിനിമയിലെ സംവിധായക, നവാഗത സംവിധായകയായിട്ടുള്ള വ്യക്തി, പേരിപ്പോ പറഞ്ഞ് അവരെ അപമാനിക്കുന്നില്ല, ആ പടത്തിന്റെ സംവിധായകയായിട്ടുള്ള വ്യക്തിയുടെ മുൻ ഭർത്താവാണ് ഈ മനോരോഗി. ഇദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇടതുവിരുദ്ധതയുണ്ട്. മുസ്ലിം എന്നുള്ള ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും മുസ്ലിം വ്യക്തികളെയൊക്കെ ആക്ഷേപിക്കാനോ അതിക്രമിക്കാനോ ഒക്കെ സംഘപരിവാറിന്റെ കയ്യിലെ ടൂളായിട്ട് ഇദ്ദേഹം ചെന്നിരുന്നു കൊടുക്കുന്നതാണ്. ആദ്യമായിട്ട് ഈ മുതലിനെ പുറത്തേക്ക് ഇറക്കുന്നത് മറുനാടൻ shajan skariahയാണ്. അതാണ് പുഴു സിനിമയുമായി ബന്ധപ്പെട്ട് അന്ന് വലിയ വിവാദമുണ്ടാക്കിയത്. ആ വിവാദം വർഗീയ കലാപമുണ്ടാക്കാനും മമ്മൂട്ടി എന്ന വ്യക്തിയെ വർഗീയ ചാപ്പ കുത്താൻ വേണ്ടി നിന്നുകൊടുത്ത വ്യക്തിയാണ്. ഇത് ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു തനി ഫ്രോഡിനെയാണ് അന്ന് തുറന്നു കാട്ടപ്പെട്ടത്. ഇതിനുശേഷം ഈ പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ഈ പറയുന്ന രാകേഷ് കൃഷ്ണ. ഈ രാകേഷ് കൃഷ്ണയുടെ ബിസിനസ് തകർക്കാൻ നടക്കുകയാണ്. കാര്യം ഭാര്യ സിനിമ എടുത്ത് അവർ പ്രശസ്തിയിലേക്ക് പോവുകയും അവർ അവരുടെ വഴിയിലേക്ക് പോയപ്പോ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ അവരോടൊപ്പം സഹകരിച്ചവരെ മുഴുവൻ സമൂഹത്തിന്റെ മുന്നിൽ വർഗീയ ചാപ്പ കുത്താനും അഴിമതിക്കാരായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗജ ഫ്രോഡാണ് ഈ shershad എന്ന വ്യക്തി. വ്യവസായം തേങ്ങയൊന്നുമല്ല, എന്തൊക്കെയോ വ്യവസായം നടത്തി അതിലെല്ലാം അടിമുടി ഉടായ്പ നടത്തുന്ന വ്യക്തിയും എന്തിലും ഏതിലും പറ്റിപ്പും തട്ടിപ്പുമായിട്ട് നടക്കുന്ന വ്യക്തി, ഒടുവിൽ കേരളത്തിലെ മഞ്ഞ മാധ്യമ ഫാക്ടറി ഉടമയായിട്ടുള്ള അടിമുടി ഉടായ്പും സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ സമാനമായിട്ട് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയുടെ പക്കൽ വരുന്നു. താൻ ഉദ്ദേശിക്കുന്ന ചിലർക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ പറ്റിയ ഒരു വടിയാക്കി മാറ്റുകയാണ്. അപ്പോ ആ ഒരു വ്യക്തിയെ, ആരെ, ഷർഷാദിനെ മറുതയെടുത്ത് ആദ്യമായി പ്രയോഗിക്കാനുള്ള കാരണം, ഒന്ന്, ഈ സിനിമയിലെ നടൻ മമ്മൂട്ടി അദ്ദേഹം ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു മുസ്ലിമാണ്. മുസ്ലിമിനെ വർഗീയ ചാപ്പ കുത്താനായിട്ട് എളുപ്പ വഴി ഒരു മുസ്ലിം നാമധാരി തന്നെയാണ്. അങ്ങനെയാണ് മറുത ഈ ആയുധത്തെ ആദ്യമായി മമ്മൂട്ടിക്കെതിരെ എടുത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് ഫ്ലോപ്പായി. പിന്നീട് രണ്ടാമത് ഈ പുഴു എന്ന സിനിമയുടെ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന രാകേഷ് കൃഷ്ണ, അത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് മറുതയുടെ രണ്ട് പല്ല് പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പുറകെ ചെന്ന് കവാലം പുളക്ക അല്ലെങ്കിൽ ചെവിക്കല്ല് പുളക്ക രണ്ടെണ്ണം കൊടുത്ത ആ വ്യക്തി, അതാണ് ഈ രാകേഷ് കൃഷ്ണ. അപ്പോ ആ തല്ലുകൊണ്ട് രണ്ട് പല്ല് പോയിരിക്കുന്ന മറുതയ്ക്ക് എങ്ങനെയും തിരിച്ച് പ്രതികാരം വീട്ടാൻ ഒരാളെ കിട്ടണം. അങ്ങനെയാണ് ആ സിനിമയുടെ സംവിധായകയുടെ ഭർത്താവായിട്ടുള്ള അടിമുടി ഫ്രോഡായിട്ടുള്ള ഏത് രീതിയിലുള്ള വ്യാജ വാർത്തയ്ക്കും വഴങ്ങിക്കൊടുക്കാൻ പറ്റിയ ഒരു ആയുധമായി ഉപയോഗിക്കാൻ പറ്റുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഈ മുതലിനെ കിട്ടുന്നത്. അതെടുത്ത് പ്രയോഗിച്ചു. പക്ഷെ വേണ്ടത്ര ഏശിയില്ല. രാകേഷ് കൃഷ്ണയോടുള്ള വൈരാഗ്യം, ഏത് പല്ല് പോയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഈ ഒരു ഫ്രോഡിനെ ഇറക്കി കളിച്ചു കഴിഞ്ഞാൽ അങ്ങ് തകർന്നു പോകും. അതിന്റെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ രാകേഷ് കൃഷ്ണയെ വിദേശത്തുള്ള പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് പങ്കെടുക്കാൻ വരുന്ന സന്ദർഭത്തിൽ ഇയാളുടെ പരാതി അത് മറുത വഴി ഓപ്പറേറ്റ് ചെയ്ത് അന്ന് രാകേഷ് കൃഷ്ണയെ ഇതിൽ പങ്കെടുപ്പിക്കാതിരുന്നത് ചില സംശയങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതേ സാധനമാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ വീണ്ടും സതീശനും മറുതയും കൂടി ഒത്തുചേർന്ന് ഈ ആയുധത്തെ എടുത്ത് സ്വന്തം പ്രസ് സെക്രട്ടറി മുഖേന കേരളത്തിലെ സംഘി ചാനലുകൾ വഴി വാർത്തയായി പുറത്ത് അവതരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ട് മകന്റെ പേരെടുത്ത് വലിച്ചിഴയ്ക്കുമ്പോൾ എന്തോ ഫ്രഷ് ആണെന്ന് തോന്നും. നേരത്തെ തന്നെ മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ കത്തെടുത്ത് ഇപ്പോ ഒരു പുതിയ കുപ്പിയിൽ കൊണ്ടുവന്നിട്ട് അതിൽ വലിയ സാമ്പത്തിക ഇടപാടുണ്ടെന്നൊരു കഥ മെനഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ കത്ത് ചോർന്നത് രാകേഷ് കൃഷ്ണയ്ക്ക് കിട്ടിയത് സി പി എം സംസ്ഥാന സെക്രട്ടറി മുഖേനയാണെന്നൊക്കെ ഒരു വ്യാജത്തിനെ അടിച്ചിറക്കി കഴിഞ്ഞാൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വാർത്തയായതുകൊണ്ട് നല്ല മാർക്കറ്റ് കിട്ടുമല്ലോ. ആ തന്ത്രമാണ് ആ ഗജ ഫ്രോഡിനെ ഉപയോഗപ്പെടുത്തി ഇന്ന് സംഘ്യ മാധ്യമങ്ങൾ കേരളത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചത്. പക്ഷേ അത് റിലീസ് ചെയ്ത ഉടനെ എട്ട് നിലയിൽ പൊട്ടി എന്ന് പറഞ്ഞാൽ മതി. ഈ നാട്ടിലെ മനുഷ്യർക്ക് അത്ര ബുദ്ധിയില്ലാത്തവരല്ല. നേരത്തെ കണ്ട ഒരു ഐറ്റത്തെ പിന്നീട് കണ്ട ഓർമ്മ വരില്ല. വ്യവസായി ചെന്നൈ എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം അങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരാണെന്ന് കേരളത്തിലെ മാപ്ര ഊളകൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഫ്രോഡിനെ കൊണ്ടൊന്നും നിങ്ങൾ വിചാരിക്കുന്ന തിരക്കഥ കേരളത്തിൽ ഓടിക്കാമെന്ന് വിചാരിക്കേണ്ട. എന്താ സ്പീഡെന്ന് ആലോചിച്ച് നോക്കൂ. ഈ വാർത്ത ഏഷ്യാനെറ്റും മാതൃഭൂമിയും പുറത്തുവിട്ടതിന് പിന്നാലെ സതീശൻ ശരവേഗത്തിൽ പാഞ്ഞു വരികയാണ്. കാര്യം സതീശനും മറുനാടൻ മറുതയും തമ്മിലുള്ള ഇരിപ്പുവശം അങ്ങനെയാണ്. ആ ഇരിപ്പുവശത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്തിറക്കിയ ഈ നാടകം അത് ഒരു പ്ലാൻഡ് നാടകമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. റിലീസ് സന്ദർഭത്തിൽ തന്നെ തകർന്ന് നാമാവിശേഷമാകുന്ന അവസ്ഥയിലേക്ക് ആ നാടകം പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്.